അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പീസ് റേഡിയോ ലിസണേഴ്സ് കോൺഫറൻസിൻ്റെ ഭാഗമായുള്ള പ്രത്യേക ക്വിസ് മത്സരത്തിൽ നിങ്ങളെല്ലാവരും ഭാഗമായിക്കൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ. അതിൻ്റെ കഴിഞ്ഞ ദിവസത്തെ ചോദ്യവും അതിൻ്റെ ഉത്തരവും അതിൻ്റെ വിജയികളും ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു എന്ന് വിചാരിക്കുകയാണ്. ഇന്നത്തെ ചോദ്യത്തിലേക്ക് നമ്മൾ പോവുകയാണ്. 10 ദിവസമാണ്. അതിൽ ഇന്നത്തെ ചോദ്യത്തിലേക്ക് നമ്മൾ പോകുന്നു. ചോദ്യം ഇതാണ്: ലോകം കണ്ട ഏറ്റവും വലിയ ഇസ്ലാമിക പണ്ഡിത നമ്മുടെ ഉമ്മയായ ഒരു പ്രവാചക പത്നിയാണ്. ആരാണ് ആ മഹദി എന്നതാണ് ചോദ്യം. ഓപ്ഷൻ എ സൊഫിയ റളിയല്ലാഹു അൻഹ, ഓപ്ഷൻ ബി ഖദീജ റളിയല്ലാഹു അൻഹ, ഓപ്ഷൻ സി ആയിഷ റളിയല്ലാഹു അൻഹ. നമുക്ക് ഒരുപാട് ഹദീസുകളും മറ്റുമൊക്കെ ലഭ്യമാകാൻ കാരണമായ ആ നിലക്ക് ഇസ്ലാമിക ലോകത്ത് ഏറ്റവും വലിയ പണ്ഡിത എന്ന് വിളിക്കാവുന്ന നമ്മുടെ ഉമ്മയായ ഒരു പ്രവാചക പത്നി. ഇതാണ് ചോദ്യം. ഓപ്ഷൻ എ സൊഫിയ റളിയല്ലാഹു അൻഹ, ഓപ്ഷൻ ബി ഖദീജ റളിയല്ലാഹു അൻഹ, ഓപ്ഷൻ സി ആയിഷ റളിയല്ലാഹു അൻഹ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ശരിയെന്ന് തോന്നുന്നത്, എ ആണെങ്കിൽ എ, ബി ആണെങ്കിൽ ബി, അതുമാത്രം പീസ് റേഡിയോ ഫീഡ്ബാക്ക് ഓപ്ഷനിലൂടെ അയക്കുക. നമുക്കറിയാം, പീസ് റേഡിയോ ആപ്പ് തുറന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും താഴെ ഫീഡ്ബാക്ക് കാണാം. ഫീഡ്ബാക്കിലൂടെ അയക്കുമ്പോൾ ആവർത്തിച്ച് പറയണേ, കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു എന്തു വേണം, അതിൽ പ്രോഗ്രാം എന്ന സ്ഥലത്ത് ക്വിസ് listenersconference എന്നത് തന്നെ സെലക്ട് ചെയ്യണം. പിന്നെ പേരും സ്ഥലവും നമ്പറൊക്കെ കൊടുത്തിട്ട് വേഗം തന്നെ സബ്മിറ്റ് ചെയ്യുക. എല്ലാവർക്കും പങ്കെടുക്കാം. കേരളത്തിലൊട്ടുക്കുമുള്ള എല്ലാവർക്കും പങ്കെടുക്കാം. പാലക്കാട് ജില്ലയിൽ നടക്കാൻ പോകുന്ന ലിസണേഴ്സ് കോൺഫറൻസിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു പ്രോഗ്രാം എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ കുടുംബത്തിലോ പരിചയത്തിലോ ഒക്കെ ഉള്ളവർ പാലക്കാടുണ്ടെങ്കിൽ അവർക്ക് പ്രത്യേകം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കേരളത്തിലൊട്ടുക്കുമുള്ള ആർക്കും പങ്കെടുക്കാം, കേരളത്തിന് പുറത്തുള്ളവർക്കൊക്കെ പങ്കെടുക്കാം. ഓരോ ദിവസവും 3 വിജയികളുണ്ടാകും. ഇന്ന് രാത്രി, ഈ ദിവസം രാത്രി ഇന്ത്യൻ സമയം രാത്രി 11:59 മുന്നോടിയായി ഉത്തരങ്ങൾ അയക്കണം. ഇതിൻ്റെ വിജയികളെ, 3 വിജയികളെ നമ്മൾ പ്രഖ്യാപിക്കുക. അടുത്ത ദിവസം മോർണിംഗ് ലൈവിലാണ്, പീസ് റേഡിയോയിൽ നടക്കുന്ന തത്സമയ പ്രഭാത പ്രക്ഷേപണത്തിലാണ് ഇതിൻ്റെ വിജയികളെ പ്രഖ്യാപിക്കുക. എല്ലാവർക്കും വിജയികളാകാൻ സാധിക്കട്ടെ ഓരോ ദിവസങ്ങളിലും എന്ന് പ്രാർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.